എല്ലാവർക്കും UAEയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുമായിട്ട് പലപ്പോഴും ഈ ഫ്രീ തിങ്കേഴ്സായ ആളുകൾ, ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുമ്പോൾ ഞാൻ മൊത്തത്തിലാണ് പറയുന്നത്, ഈ പുരോഗമനവാദികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ലിബറൽസ് എല്ലാം കൂടുന്ന ഏത്തിയസ്റ്റുകൾ, അഗ്നോസ്റ്റിക്, ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകൾ, അത്തരത്തിലുള്ള വേൾഡ് വ്യൂ ഉള്ള ആളുകൾ പലപ്പോഴും ഇവർ നമ്മളുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ വാട്സാപ്പ് വഴി മെസ്സേജ് അയക്കാറുണ്ട്, ഫോൺ കോൾ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമ്മളുമായിട്ട് പലപ്പോഴും ചർച്ചകൾ ഓൺലൈനായിട്ട് ഫോം ഫില്ല് ചെയ്തിട്ട്, ഇപ്പോൾ ഇവിടുത്തെ ഫോം ഉണ്ടല്ലോ, ആ ഫോം വഴി നിങ്ങൾക്ക് സംസാരിക്കാൻ വരാവുന്നതാണ്. അപ്പം അങ്ങനെ ഫോം ഫില്ല് ചെയ്ത് സംസാരിച്ച ഒരുപാട് ആളുകളുണ്ട്, അല്ലെങ്കിൽ ഡിബേറ്റുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ ഇത്തരം ആളുകളുമായിട്ട് ഉള്ളൊരു ഇൻട്രാക്ഷൻ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് എനിക്കിത് പേഴ്സണലി മനസ്സിലായ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഇത്തരം ആളുകൾ, ഇത്തരം വേൾഡ് വ്യൂ ഉള്ള ആളുകൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ സാധിച്ചേക്കാം ഇൻഷാ അല്ലാഹ്, അള്ളാഹു ആലം. അതിലൊന്നാമതായിട്ട് ഇത്തരം ആളുകൾ നമ്മളുമായിട്ട് സംസാരിക്കാൻ വരുന്ന സമയത്ത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങൾ, 90% ആളുകളും അവർ വരുന്നത് തർക്കിക്കാൻ വേണ്ടിയിട്ടാണ്, തർക്കിക്കുക എന്ന രീതിയിലാണ്, അല്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ല. പലപ്പോഴും തർക്കിക്കുക, അതായത് ഒരു വിഷയം എവിടുന്നെങ്കിലും കിട്ടിയ കുറച്ച് സ്റ്റോറീസ് ഉണ്ടാവും, ആ സ്റ്റോറിയുമായിട്ട് വരുന്നു, ആ സ്റ്റോറി കൊണ്ടുവന്നിട്ട് നമ്മളുമായിട്ട് തർക്കിക്കുക എന്ന രീതിയിൽ മാത്രം. അതായത് എന്തൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഒരു ചോദ്യം ചോദിച്ച് ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടോ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ല, അങ്ങനെ ഒരു ഓപ്പൺ മൈൻഡ് ആയിട്ടുള്ള ഒരു ഓപ്പൺ ഹാർട്ട് ആയിട്ടുള്ള രീതിയിലല്ല അവർ പലപ്പോഴും വരുന്നത് എനിക്ക് ഇന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ നിന്ന് മാറണം. അതായത് നിങ്ങൾ കിട്ടിയ കുറേ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഒരു തർക്കം എന്ന രീതിയിൽ കൊണ്ടു കൊടുക്കാതെ അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക എന്നത് മാത്രം എനിക്ക് ഒന്നാമതായിട്ട് പറയാനുള്ളത്. കാരണം ഈ തർക്കം എന്നതുകൊണ്ട് യാതൊരു ഗുണമില്ല. തർക്കം എന്ന് പറയുന്നതുകൊണ്ട് യാതൊരു ഗുണമില്ല. കാരണം നമ്മൾ പണിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയിൽ വളരെ കുറച്ച് കിട്ടുന്ന സമയത്താണ് നമ്മളിത്തരം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഒരു തർക്കിച്ചത് കൊണ്ട് നമ്മൾ നമ്മളെ സമയമാണ് വെറുതെ വേസ്റ്റ് ചെയ്യുന്നത്. സമയം എന്ന് പറഞ്ഞാൽ അത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ള ഒന്നാണ്. ഏറ്റവും വാല്യുബിൾ സാധനം സമയമാണ്, വലുത് വേറൊന്നുമല്ല. അത് വെറുതെ വേസ്റ്റ് ആയി കളഞ്ഞുകൊണ്ട് യാതൊരു ഗുണമില്ല. പക്ഷേ നിങ്ങൾക്കിങ്ങനെ ഇത്തരത്തിലുള്ള കുറേ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ, അത് ജെന്യുവൻ ആയിട്ടുള്ള ഡൗട്ടുകൾ, ജെന്യുവൻ ആയിട്ടുള്ള സംശയങ്ങൾ, അത്തരം കാര്യങ്ങൾ ചോദിക്കുക, അതിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കുക എന്നാണെങ്കിൽ അതൊരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ യാതൊരു ഗുണം ഇതിനകത്തില്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ഇവരുമായി സംസാരിക്കുമ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ അത് ഇവർക്ക് അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫൗണ്ടേഷൻസ്. അപ്പോൾ നമ്മൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ നമ്മുടെ സമയം കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ ബേസിക് ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്, ബേസിക് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്. അത് ലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയമായിക്കോട്ടെ, അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സയൻസ് ആയിക്കോട്ടെ, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ബേസിക്സ് ഒന്ന് ക്ലിയർ ആയി എടുക്കുക എന്നുള്ളത് കുറച്ച് നമ്മൾ ടൈം എടുത്ത് ചെയ്യേണ്ട അവസ്ഥയാണ് പലപ്പോഴും വരാറുള്ളത്. അപ്പോൾ അതൊന്ന് പറയണം എന്ന് വിചാരിക്കുകയാണ്. ഈ ദൈവം ഇല്ല എന്ന് പറയുന്ന ആളുകൾ, ദൈവം ഇല്ല, there is no God, I am bloody atheist എന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകൾ, അപ്പോൾ അവരോട് നമ്മൾ പറയണം, നിങ്ങൾ there is no God എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ, ദൈവം ഇല്ല എന്ന് പറയുമ്പോൾ, അപ്പോൾ നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഗോഡിനൊന്ന് ഡിഫൈൻ ചെയ്യാമോ എന്ന് നമ്മൾ ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയാറുള്ളത് ഇല്ലാത്തതിനെ എങ്ങനെ നമ്മൾ ഡിഫൈൻ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇവർ ഓൾറെഡി ഇല്ല എന്ന് പറഞ്ഞത് എന്തിനാണ് ഇല്ല നിങ്ങൾ പറഞ്ഞത്? ഇപ്പം ഞാൻ പറയുകയാണ്, എൻ്റെ വീട്ടിലൊരു മാങ്ങ ഇല്ല എന്ന് പറയുമ്പോൾ ഈ മാങ്ങ എന്താന്നുള്ളത് എനിക്കറിയണ്ടേ, അവർ ഡിഫൈൻ ചെയ്യണ്ടേ? അപ്പം ഞാൻ ഇല്ല എന്ന് എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മുന്നോട്ട് വെക്കുമ്പോൾ ആ സംഭവം എന്താന്നുള്ളത് എനിക്ക് മനസ്സിലൊരു സംഭവം ഉണ്ടാവുമല്ലോ, ഒരു ഡെഫിനേഷൻ ഉണ്ടാവുമല്ലോ. ആ ഡെഫിനേഷൻ എന്താണെന്ന് നിങ്ങൾ പറഞ്ഞു തരൂ എന്ന് പറയുമ്പോൾ അവരത് പറയാൻ തയ്യാറാവുന്നില്ല. അത് തന്നെ ഒരുപാട് നേരം നമ്മളെ സമയം കളയാനുള്ള ഒരു വേറൊരു കാരണമായിട്ട് മാറുന്നുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ, ഇവർ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ദൈവം എന്ന് പറയുന്ന ഒരു ഡെഫിനേഷൻ അവർ പുറത്ത് പറയുന്നില്ലെങ്കിലും അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പലപ്പോഴും. ഇവരൊരു സൂപ്പർമാൻ, ബാറ്റ്മാൻ, ഒരു തോർ അസ്ഗാർഡിയൻ എന്ന രീതിയിലുള്ള ഒരു സൂപ്പർ ഹീറോ, പറക്കുന്ന, ഓടുന്ന, ഓടിപ്പോയിട്ട് മനുഷ്യരെ സംരക്ഷിക്കുന്ന, പറന്നു നടക്കുന്ന ഒരു സൂപ്പർ ഹീറോ, ആ ഒരു സൂപ്പർ ഹീറോ ആണ് ദൈവം എന്ന രീതിയിലാണ് ഇവർ മനസ്സിൽ കരുതിയിട്ടുള്ളത്. അതാണ് അവരില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇപ്പം ഏത്തിയസ്റ്റുകളൊക്കെ വിശ്വാസികളെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പദപ്രയോഗമാണ് ഡിങ്കൻ എന്നുള്ളത്. ഈ ഡിങ്കൻ എന്നുള്ളത് ഒരു ബാലമംഗളത്തിലെ ഒരു കോമിക് കഥാപാത്രമാണ്. മറ്റു കോമിക് കഥാപാത്രങ്ങളെ പോലെ മാർവൽ DC കോമിക്സിനെ പോലെയുള്ള മലയാളത്തിലുള്ളൊരു കോമിക്കാണ് ബാലമംഗളത്തിനകത്തുള്ള ഡിങ്കൻ കഥാപാത്രം. അപ്പൊ അത് ആ ഒരു പ്രത്യേക കോമിക് കഥാപാത്രത്തിനെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, ദൈവത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് കൊണ്ട് പ്രതിഷ്ഠിക്കുന്നത്. അപ്പൊ ഇവർ വിചാരിക്കുന്നത് എന്താ, അവിടെ അള്ളാഹുവിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഡിങ്കനെ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ അള്ളാഹുവിന് ഈക്വൽ ആയിട്ടൊരു സാധനം അവിടെ കൊണ്ടുവെക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സൂപ്പർ ഹീറോ ആണ് ഗോഡ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് ഇത്തരം ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഏറ്റവും മിനിമെങ്കിലും വിശ്വാസികളെ ആൾക്കാരെ ആരാണ് അള്ളാഹു എന്ന് എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് ഒന്നറിയാനെങ്കിലും ശ്രമിക്കുക. ഇനി ഞാൻ ഒരു നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ഡെഫിനേഷൻ പറഞ്ഞുതരാം. ഖുർആനിലെ പല പല ഏരിയകളിൽ പലപ്പോഴായിട്ട് അള്ളാഹുവിന്റെ ഡെഫിനേഷൻസ് പറഞ്ഞിട്ടുണ്ട്, പല ഡെഫിനേഷൻസ് പറഞ്ഞിട്ടുണ്ട്, പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഫറോവയുടെ അടുത്ത് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, പ്രവാചകനായിട്ടുള്ള മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെന്ന സമയത്ത്, ഫറോവയോട് ഉപദേശങ്ങൾ കൊടുത്ത സമയത്ത് ഫറോവ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിന്റെ ദൈവം, നിന്റെ റബ്ബ്, നിന്റെ രക്ഷിതാവ് ആരാണ് മൂസ, നിന്നെ അയച്ച രക്ഷിതാവ് ആരാണ് മൂസ എന്ന് ചോദിക്കുക. അപ്പൊ അതിന് വളരെ സിമ്പിളായിട്ട് ഡെഫിനേഷൻ, വളരെ ഏറ്റവും എല്ലാ മനുഷ്യന്മാരും എല്ലാ വിശ്വാസികളെ ആൾക്കാരൊക്കെ ഏറ്റവും ബേസിക്കായി എടുക്കുന്ന ഒരു ഡെഫിനേഷൻ അവിടെ പറയുന്നുണ്ട്. റബ്ബുനല്ലദീ അഅ്ത്വാ കുല്ല ഷൈഇൻ ഹൽഖഹു സുമ്മ ഹദാ. എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു ക്രമവും അതിൻ്റേതായിട്ടുള്ള ഒരു ഡിസൈനൊക്കെ നൽകുകയും ചെയ്തവനാരും അവനാണ് എൻ്റെ രക്ഷിതാവ്. അപ്പോൾ ഏറ്റവും ചെറിയ ഡെഫിനേഷൻ എന്ന് പറയുന്നത് എന്താ? ഏറ്റവും ചെറിയ ഡെഫിനേഷൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, അതാ പറഞ്ഞത് പരിപാലിക്കുന്ന, അതിനെല്ലാം അതിൻ്റെ രീതിയിലുള്ള ക്രമീകരണം ഡിസൈനെ കൊടുത്തിട്ടുള്ള ഹയർ അതോറിറ്റി, ക്രിയേറ്റർ, അതിനാണ് നമ്മൾ അള്ളാഹു എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സൂറത്ത് ഇഖ്ലാസിനകത്ത് നോക്കുകയാണെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതേപോലെ തന്നെ സൂറത്ത് ഇഖ്ലാസിൻ്റെ അകത്ത് ഒരു ഡെഫിനേഷൻ ഫുള്ള് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്നത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, കുൽ ഹുവല്ലാഹു അഹദ്, പറയുക അള്ളാഹു അവൻ ഏകനാണ്, അള്ളാഹു സമദ്, അവൻ പരാശ്രയമുക്തനാണ്, അവൻ ഇൻഡിപെൻഡൻ്റ് ആണ്, ലം യലിദ് വലം യൂലദ്, അവൻ ജനിപ്പിച്ചിട്ടില്ല, അതേപോലെ തന്നെ അവൻ ആരുടെയും മകനായിട്ട് ജനിച്ചിട്ടില്ല, ഒരു ഒന്നിൻ്റെ കുഞ്ഞായിട്ട് ജനിച്ചിട്ടില്ല, അത് അള്ളാഹുവിന് എന്തില്ല, മക്കള് അങ്ങനെ രീതിയിലില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് സമന്മാരായിക്കൊണ്ട് തന്നെ ഒന്നും തന്നെയില്ല, സമന്മാരായിട്ടൊന്നും തന്നെയില്ല, എല്ലാം അവന് സൃഷ്ടികളാണ്, അവൻ യുണീക്കാണെന്നാണ് ഇവിടെ പറയുന്നത്. ഏറ്റവും ചെറുത് ഈ രണ്ട് ഡെഫിനേഷനെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക നമ്മളുമായി സംസാരിക്കാൻ വരുന്നതിന് മുമ്പ്. പിന്നെ നിങ്ങൾ ദൈവം ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊരു സ്റ്റേറ്റ്മെന്റ് മുന്നോട്ട് വെക്കുന്ന സമയത്ത് നിങ്ങളൊരു അന്ധവിശ്വാസി അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് അനുസൃതമായ രീതിയിലുള്ള തെളിവുകൾ കൊണ്ടുവരണം. അല്ലെ? തെളിവുകൾ എന്ന് പറയുമ്പോൾ എന്താണ്, ഇവർ വെക്കുന്ന ക്ലെയിമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇൻഫർമേഷൻസ് അല്ലേ, ആ ഇൻഫർമേഷൻസിൽ കുറച്ച് ഇൻഫർമേഷൻസ് കൊണ്ടുവരാൻ പറയാം നമ്മൾ. അപ്പോൾ അത് അവർ കൊണ്ടുവരാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഇതിന് സാധാരണ ഒരു പറയുന്ന ഉത്തരമാണ് നെഗറ്റീവ് ക്ലെയിം, ഒരു സംഭവം ഇല്ല എന്ന് പറയാനായിട്ട് തെളിവിൻ്റെ ആവശ്യമില്ല എന്ന്. ഇതൊരു അബദ്ധവാദമാണിത്. ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെളിവ് കൊണ്ടുവരണ്ട എന്നുള്ളൊരു വാദം, അതൊരു അബദ്ധവാദമാണ്. നമുക്കത് റിയാലിറ്റിയിൽ പോലും വർക്ക് ചെയ്യാത്തൊരു വാദമാണ്. ഒരു സ്ഥലത്ത് ഒരു കൊലപാതകം നടക്കുകയാണ്. അപ്പോൾ ഒരു വീട്ടിലാണ് ഒരു കൊലപാതകം നടന്നിട്ടുള്ളത്, ഒരാൾ മരിച്ച് കിടക്കുകയാണ്, ചോര ഇങ്ങനെ വാർന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു ഏത്തിയസ്റ്റിനെ, ഈ ഒരു ഏത്തിയസ്റ്റിനെ എന്ത് ചെയ്യണം, ഒരു ഏത്തിയസ്റ്റിനെ അവിടുന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. അപ്പോൾ ഇയാളെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് ഈ പോലീസിന്റെ ക്ലെയിം എന്താണ്, ഇയാളെ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതേ സമയത്ത് ഇദ്ദേഹത്തിന്റെ ക്ലെയിം എന്താണ്, ഏത്തിയസ്റ്റിന്റെ ക്ലെയിം എന്ന് പറഞ്ഞാൽ ഞാൻ ആ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു നെഗറ്റീവാണ് ആളെ ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ ആളില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇയാളെ നേരെ കൊണ്ടുപോയി കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് ജഡ്ജ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടിയിട്ട് ആരും നിങ്ങളെ കൊണ്ടുവന്നിട്ടില്ലേ? അപ്പോൾ അയാൾ പറയുകയാണ്, എനിക്ക് വേണ്ടി വാദിക്കാൻ ആരും കൊണ്ടുവരേണ്ട ആവശ്യമില്ല, എന്താ ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ആളാണ്. ഇല്ല എന്ന് പറയാൻ തെളിവിൻ്റെ ആവശ്യമില്ല, എന്നെ വെറുതെ വിടണം എന്ന് പറഞ്ഞാൽ കോടതി പോയി പണി നോക്കാൻ പറയും. കോടതി വെറുതെ വിടൂ? കോടതി വെറുതെ വിടില്ല. അപ്പം ഒരു കാര്യം നിങ്ങളൊരു ക്ലെയിം കൊണ്ടുവരുമ്പോൾ അതിന് അനുസൃതമായിട്ടുള്ള ഇൻഫർമേഷൻസ് കൊണ്ടുവരാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഈ പ്രപഞ്ചം റിയൽ ആണെന്ന് ഇൻഫർമേഷൻ നമുക്ക് എങ്ങനെ കിട്ടുക? ജന്മന കിട്ടുന്നൊരു അറിവാണ് പ്രപഞ്ചം റിയൽ ആണെന്നുള്ളത്. അതേപോലെ തന്നെയാണ് ദൈവം ഉണ്ട്, ഒരു ഹയർ അതോറിറ്റി ഉണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്. അത് ജന്മന കിട്ടുന്ന അറിവാണ്. അത് കുറേ റിസർച്ചുകൾ അതുപോലെ നമ്മുടെ നടന്നിട്ടുണ്ട്, നമ്മൾ ഒരുപാട് പേപ്പേഴ്സ് തന്നെ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ജന്മന കിട്ടുന്ന ഒരു അറിവിനെ നമ്മൾ ഇല്ല എന്ന് പറയുമ്പോൾ അപ്പൊ കുറച്ചുകൂടി കൂടിയ ഒരു ക്ലെയിമാണ് നമ്മൾ വെക്കുന്നത്, ചെറിയൊരു ക്ലെയിമല്ല വെക്കുന്നത്, കുറച്ച് വലിയ ക്ലെയിമാണ് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ക്ലെയിമിന് നിങ്ങൾ evidence കൊണ്ടുവരാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ അത് ഒരു ഒളിച്ചോട്ടായിട്ട് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ അത് നിങ്ങളൊരു അന്ധവിശ്വാസികളാണെന്ന് പറയേണ്ടി വരും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജന്മനാ കിട്ടുന്നൊരു അറിവാണ് ദൈവം ഉണ്ട് എന്നുള്ളത്. എങ്കിലും നമ്മൾ പലപ്പോഴും ഇവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഇവർക്ക് ഇത്തരത്തിലുള്ള തെളിവുകൾ കൊടുക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ട്. നമ്മളത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തെളിവുകൾ തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറിപ്പോയിട്ടില്ല. ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ഇതിന് പ്രധാനമായിട്ട് മൂന്ന് തെളിവുകളാണുള്ളത്. ഒന്നാമത്തെ തെളിവ് എന്ന് പറയണമെങ്കിൽ അത് ഖുർആനാണ്. ഈ ഖുർആൻ എങ്ങനെയാണ് ഒന്നാമത്തെ തെളിവായിട്ട് വരുന്നത്?
ഒരു അതോറിറ്റി കൊണ്ടുവരുന്ന ഇൻഫർമേഷൻസ് അത് സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ എവിഡൻസ് ആയിട്ട് വരുന്നത്, ടെസ്റ്റിമോണിയൽ എവിഡൻസ്. ഖുർആൻ നമുക്ക് എത്തിച്ചു തന്നത് ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എഴുത്തും വായനയും അറിയാത്ത, ഒരിക്കലും നുണ പറഞ്ഞിട്ടില്ലാത്ത, ഒരുപാട് പ്രൊഫസീസ് ജീവിതത്തിൽ ഒരുപാട് സമയങ്ങളിൽ ഒരുപാട് കാലഘട്ടങ്ങളിൽ ഒരുപാട് പ്രവചനങ്ങൾ നടത്തുകയും ആ ഒരു കാലഘട്ടത്തേക്ക് നടത്തിയ പ്രവചനങ്ങളെല്ലാം അതവിടെ കൃത്യമായിട്ട് നടക്കുകയും ചെയ്തിട്ടുള്ള, ഒരു മിസ്റ്റേക്ക് പോലും, ഒരു പ്രവചനം പോലും റസൂലിന്റെ കാലത്ത് പ്രവചനം റസൂല് കൊടുത്തൊരു പ്രവചനം പോലും തെറ്റിയിട്ടില്ല. അതേപോലെ തന്നെ അന്നുണ്ടായിരുന്ന അറബികൾ ഇത് സംതിങ് ന്യൂ, ഖുർആൻ എന്ന് പറയുന്നത് ഞങ്ങളിതിനു മുമ്പ് കേട്ടിട്ടില്ല എന്ന് അവർ സർട്ടിഫൈ ചെയ്തിട്ടുള്ള ഒരു ഗ്രന്ഥം അത് കൊണ്ടുവന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ടെസ്റ്റിമോണിയലായിക്കൊണ്ട് നമുക്ക് അത് സ്വീകരിക്കാൻ സാധിക്കും. ഈ ടെസ്റ്റിമോണിയൽ എവിഡൻസ് എന്ന് പറയുന്നത് ആണ് ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള എവിഡൻസ്. ഇപ്പൊ നമ്മളുടെ മാതാവ് പറയാണ് നമ്മളുടെ പിതാവ് ആരാണെന്നുള്ളത്, ആ ഒരു മാതാവ് പറഞ്ഞ ആ ഒരു അതോറിറ്റി ബേസ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഇൻഫർമേഷൻ എടുക്കുന്നത്. അല്ലാതെ നമ്മളാരും നമ്മളെ വാപ്പാനെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ടില്ല, ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം നമ്മളെ ഉമ്മ പറഞ്ഞു എന്നുള്ളതാണ്. നമ്മളെ ഉമ്മ നമ്മളോട് പറഞ്ഞു ഇതാണ് നിന്റെ വാപ്പ എന്ന് പറയുകയാണെങ്കിൽ അതാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ ടെസ്റ്റിമോണിയൽ എവിഡൻസാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ എല്ലാ സമയത്തും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ടെസ്റ്റിമോണിയൽ എവിഡൻസ് ആണ്. ഇനി രണ്ടാമതായിട്ട് തെളിവെന്ന് പറയുന്നത് അത് ഫിത്രയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ജന്മനാ കിട്ടുന്ന, ഇന്നേറ്റായിട്ട് കിട്ടുന്ന അറിവുകളാണ്. അതായത് ജന്മനാ കിട്ടുന്ന അറിവ്, ഈ പ്രപഞ്ചം റിയൽ എന്ന പോലെ തന്നെ ഒരു ഹയർ അതോറിറ്റി ഉണ്ട്. അപ്പം ഒരു മനുഷ്യന് അവൻ്റെ നൈസർഗികമായിട്ടുള്ള രീതി എന്ന് പറയുന്നത് അവന് ഒരു ഹയർ അതോറിറ്റിയിൽ വിശ്വസിക്കുക, ഒരു ഹയർ അതോറിറ്റിയിൽ കീഴൊതുങ്ങി ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം, ആ ഫിത്ര എന്നുള്ള കാര്യം, അതാണ് രണ്ടാമത്തെ എവിഡൻസ് ആയിട്ട് വരുന്നത്. മൂന്നാമത്തെ എവിഡൻസ് ആയിട്ട് വരുന്നത് ബുദ്ധിയാണ്. നമ്മൾ പലപ്പോഴായിട്ട് പല സമയത്തും പല ലോജിക്കൽ ആർഗ്യുമെന്റ്സും, ഇപ്പോൾ കോസ്മോളജിക്കൽ ആർഗ്യുമെന്റ് പോലെയുള്ള, അല്ലെങ്കിൽ കണ്ടിൻജൻസി ആർഗ്യുമെന്റ് പോലെയുള്ള, അല്ലെങ്കിൽ ഏറ്റവും ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു ആർഗ്യുമെന്റാണ് ഡിസൈൻ ആർഗ്യുമെന്റ് അല്ലെ, ഡിസൈൻ ആർഗ്യുമെന്റ്, അല്ലെങ്കിൽ ഖുർആൻ ചോദിച്ചിട്ടുള്ള മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഈ ഇത്തരം ആർഗ്യുമെന്റ്സ് എല്ലാം നമ്മൾ പലപ്പോഴായിട്ട് അത് തെളിവായിക്കൊണ്ട് ഒരു ലോജിക്കൽ എവിഡൻസ് ആയിട്ട് നമ്മൾ പലപ്പോഴും പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും തന്നെ എന്തില്ല, ഇത്തരം കാര്യങ്ങളൊന്നും ഈ നിരീശ്വരവാദികളായ ആളുകൾ പറയാറില്ല. നമ്മളൊരു ആർഗ്യുമെന്റ് മുന്നോട്ട് കൊണ്ടുവച്ചാൽ പോലും നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഇത്തരം ആളുകൾ അതിനെ കൗണ്ടർ ചെയ്യാൻ പോലും ശ്രമിക്കാറില്ല എന്നുള്ളത്. ഖുർആൻ മുന്നോട്ട് വെച്ചൊരു ആർഗ്യുമെന്റ് ഉണ്ട്. ഏറ്റവും എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ആർഗ്യുമെന്റാണ് ഖുർആൻ മുന്നോട്ട് വെച്ച ആർഗ്യുമെന്റ്. അപ്പൊ ഈ മൈക്കിലേക്ക് നിങ്ങൾ നോക്കുക. ഈ മൈക്ക് എന്ന് പറയുന്നത് രണ്ട് ഓപ്ഷനേ ഈ മൈക്കിനുള്ളൂ. ഒന്നെങ്കിൽ മൈക്ക് തുടക്കമുള്ളതായിരിക്കണം, അല്ലെങ്കിൽ മൈക്ക് ഓൾവേസ് എക്സിസ്റ്റിംഗ് ആയിരിക്കണം. രണ്ടേ രണ്ട് ഓപ്ഷനുള്ളൂ ഈ മൈക്കിന്റെ എക്സിസ്റ്റൻസിന് പിറകിലുള്ളൂ. ഈ മൈക്ക് ഇത് തുടക്കമുള്ളതാണ് നമുക്കറിയാം അല്ലെ, തുടക്കമുള്ളതാണ്. ഈ മൈക്ക് തുടക്കമുള്ള ഒന്നാണെങ്കിൽ അതിൻ്റെ പിറകിൽ മൂന്ന് റീസൺസേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഇത് പൂജ്യം എന്നൊരവസ്ഥയിൽ നിന്ന് ഉണ്ടായി വരണം.
അത് പോസിബിൾ ആണോ? അല്ല. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ മൈക്ക് തന്നെ ഈ മൈക്കിനെ ഉണ്ടാക്കണം. അത് പോസിബിൾ ആണോ? അതും പോസിബിൾ അല്ല. പിന്നെ മൂന്നാമത്തെ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, ഒരേ ഒരു ഓപ്ഷൻ മാത്രം. അതെന്താണ്? ഇതിനെ വേറൊരു ആള് ഉണ്ടാക്കണം, വേറൊരു ആള് ഇതിന് പിറകിൽ പ്രവർത്തിച്ചിരിക്കണം. ഇതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഈ മൈക്കിന്റെ പിറകിൽ ഒരു ഡിസൈനർ വർക്ക് ചെയ്തിരിക്കുക, ഒരു ഇന്റലിജന്റ് പ്രവർത്തിച്ചിരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ സംബടി ഉണ്ടായിരിക്കുക, ആരെങ്കിലും ഉണ്ടായിരിക്കുക എന്നുള്ളത് അത് നിർബന്ധമാണ്, അത് നെസസറി ആണത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. ഈ പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്നുണ്ടെങ്കിൽ അതിനും ഇതേപോലെ ഈ മൂന്ന് ഓപ്ഷനേ ഉള്ളൂ. ഒന്നിൽ സീറോ എന്നുള്ളൊരു പൊസിഷനിൽ നിന്ന് ഉണ്ടാവണം, അല്ലെങ്കിൽ പ്രപഞ്ചം തന്നെ പ്രപഞ്ചത്തിന് ഉണ്ടാക്കണം, അതല്ലെങ്കിൽ പ്രപഞ്ചത്തിനെ വേറൊരു സോഴ്സ് അതിനുണ്ടാക്കണം. അതായത് പ്രപഞ്ചത്തിനെ ഉണ്ടാക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു സോഴ്സ്, ഒരു അതോറിറ്റി ഈ പ്രപഞ്ചത്തിന് ഉണ്ടാക്കണം. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ കാര്യമില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ലോജിക്കലായിട്ടുള്ള ആർഗ്യുമെന്റ്സ് നമ്മൾ പലപ്പോഴും മുന്നോട്ട് വെക്കുമ്പോൾ പോലും അതിനെ കൗണ്ടർ ചെയ്യാനോ അതിനെതിരെ വേറൊരു ആർഗ്യുമെന്റ് കൊണ്ടുവരാനോ ഇവരെ കൊണ്ട് സാധിക്കാറില്ല എന്നുള്ളത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ലോജിക്കൽ ആർഗ്യുമെന്റ്സ് മുന്നോട്ട് വെക്കുന്ന സമയത്ത് അതിൽ ചില ആളുകൾ, എല്ലാവരും ഇല്ല, ചില ആളുകൾ പറയുന്നൊരു കാര്യമാണ് ഈ ലോജിക് എന്ന് പറയുന്നത് മനുഷ്യരുണ്ടാക്കിയതല്ലേ, മനുഷ്യരുണ്ടാക്കിയതല്ലേ, ലോജിക് എന്ന് പറയുന്നത് നമ്മൾ സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ. ഈ ലോജിക്കിനെ തള്ളിക്കളയുക എന്നുള്ളത് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പിന്നെ എന്താ ചെയ്യുക? ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ തള്ളിക്കളയുക ചെയ്യുന്നത്. ലോജിക്ക് മനുഷ്യരുണ്ടാക്കിയതാണെന്നാണ് ഇവർ വിശ്വസിച്ച് നടക്കുന്നത്. ലോജിക്ക് മനുഷ്യരുണ്ടാക്കിയതല്ല, ലോജിക് എന്ന് പറയുന്നത് യൂണിവേഴ്സലാണ്. ലോജിക് പ്രപഞ്ചത്തിന് എല്ലാ രീതിയിലും ഒരേപോലെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം ലോജിക് എന്ന് പറയുന്നത് മനുഷ്യരുണ്ടാക്കിയതാണെന്ന് അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കൂട്ടം ആളുകളും അതിനിടയിലുണ്ട്. അപ്പൊ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ ബേസിക് കാര്യങ്ങളൊക്കെ വീണ്ടും ആഴത്തിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇവർക്ക് സയൻസ് എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ്. പല ആളുകൾക്കും സയൻസിനെ കുറിച്ച് വലിയ ധാരണയില്ല. സയൻസ് എന്ന് പറയുന്നത് ഈ ഫിസിക്കൽ വേൾഡിനെ കുറിച്ച്, ഈ ഭൗതിക ലോകത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു ടൂളിനെയാണ് നമ്മൾ സയൻസ് എന്ന് പറയുന്നത് എന്നവർക്ക് പലപ്പോഴും അറിയാറില്ല. അതിന് കാരണം, ഇപ്പോൾ നമ്മളിങ്ങനെ ലോജിക്കലായിട്ടുള്ള ആർഗ്യുമെന്റ്സ് മുന്നോട്ട് വെക്കുമ്പോൾ പിന്നെ അവർ ചോദിക്കും, ആ ദൈവം ഉണ്ട് എന്നതിന് എന്ത് സയന്റിഫിക് evidence ആണുള്ളത്? അപ്പോൾ ഇവർ വിചാരം സയൻസ് എന്ന് പറയുന്നത് എന്തോ ദൈവത്തെക്കുറിച്ച് പഠിക്കാനുള്ള പഠനശാഖയാണെന്നാണ്. നമ്മളെന്താ പറഞ്ഞത്? ദൈവം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, ടൈം സ്പേസ് മാറ്ററിന്റെ മുഴുവനായിട്ടുള്ള സൃഷ്ടാവിനെ നമ്മൾ ദൈവം എന്ന് പറയുന്നത്. ഖുർആനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു പറഞ്ഞത് എന്താ? അർ-റഹ്മാനു അലൽ അർശിസ്തവ. അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? റഹ്മാൻ എന്ത് ചെയ്തിട്ടുണ്ട്? അർഷിന്റെ മുകളിലാണ്. അർഷ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഏറ്റവും അവസാനത്തെ സൃഷ്ടിയാണ്. ആ സൃഷ്ടിക്ക് മുകളിലാണ് അള്ളാഹു, അതിന് ഉപരിയിലാണ് അള്ളാഹു. അപ്പോൾ പ്രപഞ്ചത്തിനും പുറത്തുള്ള പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായിട്ടുള്ള ദൈവത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് പ്രപഞ്ചത്തിനകത്ത് ഉപയോഗിക്കുന്ന ഒരു ടൂൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ സാധിക്കുക? എങ്ങനെയാണ് ആ ടൂൾ യൂസ് ചെയ്യാൻ സാധിക്കുക? കുറച്ചു കാലം മുമ്പ് നാസ ഒരു ഫോട്ടോ റിവീൽ ചെയ്തിരുന്നു. ജെയിംസ് വെബ് ടെലിസ്കോപ്പ് എടുത്തിട്ടുള്ള ഗാലക്സികളുടെയും സ്റ്റാർസിൻ്റെയും ഒരു ഫോട്ടോ. അപ്പോൾ ഈ ഫോട്ടോ നമ്മൾ നോക്കിയ സമയത്ത് ആ ഒരു സമയത്തുണ്ടായിരുന്ന ഏത്തിയസ്റ്റുകളും ഈ ഫ്രീ തിങ്കേഴ്സും ഒക്കെ അവരുടെ പ്രൊഫൈലിലെ കാര്യം നോക്കിയ സമയത്ത് കണ്ടൊരു കാര്യമാണ്, ഈ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് എടുത്ത ഫോട്ടോക്കകത്ത് അവർ കാര്യമായിട്ട് ചോദിക്കുകയാണ്, ഇതിൻ്റെ അകത്ത് എവിടെ ദൈവം?
ഇതിനകത്തവിടെ ദൈവം, ഗാലക്സികളുണ്ട്, അതുപോലെ തന്നെ സ്റ്റാർസ് ഉണ്ട്, ഇതിനകത്തവിടെ ദൈവം എന്ന് ചോദിക്കുകയാണ് അവർ. അപ്പം എന്താണ് സയൻസ്, എന്താണ് ടെലിസ്കോപ്പ്, എന്തിനാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യമെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് അടുത്തതായിട്ട് പറയാനുള്ളത്. പിന്നെ ഇവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവർ കൊണ്ടുവരാറുള്ളത് ഈ എവല്യൂഷനാണ്, ബയോളജിക്കൽ എവല്യൂഷന്, അതേപോലെ തന്നെ കെമിക്കൽ എവല്യൂഷനും, അത് വേറെ കിടക്കുന്നുണ്ട്. ബയോളജിക്കൽ എവല്യൂഷൻ കൊണ്ടുവന്നാൽ ഇവർ പറയും ദൈവം ഇല്ല, ദൈവം ഇല്ല എന്ന് തെളിവായിട്ട് ബയോളജിക്കൽ എവല്യൂഷൻ കൊണ്ടുവരാറുണ്ട്. എനിക്ക് പറയാനുള്ളത്, എവല്യൂഷൻ എന്ന് പറയുന്നത് ഭൂമിക്കകത്ത് എങ്ങനെയാണ് ജീവജാലങ്ങൾ എങ്ങനെ അത് സ്പ്രെഡ് ചെയ്യപ്പെട്ടു, പരത്തപ്പെട്ടു, അതെങ്ങനെ ഒരു ഇത്രത്തോളം ജീവജാലങ്ങളായിട്ട് മാറി എന്നുള്ളൊരു തിയറിയാണ് ഈ ഒരു പരിണാമം എന്ന് പറയുന്നത്, എവല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ബയോളജിക്കൽ എവല്യൂഷൻ എന്ന് പറയുന്നത് ദൈവം ഇല്ല എന്ന് പറയാനുള്ള ഒരു സാധനമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ദൈവം ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. പ്രപഞ്ചത്തിനകത്ത് ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ കാണിച്ചാൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, ദൈവം ഇല്ല എന്നതിന് തെളിവായിട്ട് കൊണ്ടുവരാൻ സാധിക്കില്ല. ഇവർ പലപ്പോഴും ഈ ബയോളജിക്കൽ എവല്യൂഷനും കെമിക്കൽ എവല്യൂഷനും മിക്സ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കാറുള്ളത്. അതുകൊണ്ട് ഇവർ പറയുന്നൊരു കാര്യമാണ്, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ജീവനുണ്ടായി, കുറെ കെമിക്കൽ റിയാക്ഷൻസ് നടന്നു, അപ്പോൾ ജീവനുണ്ടായി. ഒരു പ്രോട്ടീൻ പോലും പ്രപഞ്ചത്തിന്റെ ഏജ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഒരു സിംഗിൾ പ്രോട്ടീൻ, ഒരു 150 അമിനോ ആസിഡ്സ് ഉള്ള സിംഗിൾ പ്രോട്ടീന് പോലും ഉണ്ടാവാൻ സമയം ആയിട്ടില്ല, അതുപോലും റാൻഡം ആയിട്ട് ഉണ്ടാവില്ല എന്ന് മാത്തമാറ്റിക്കലി നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു ലോകത്ത് ഇവർ പറയാണ് കെമിക്കൽ റിയാക്ഷൻസ് വഴി ജീവൻ എന്ന് പറയുന്നത് സീറോ എന്നുള്ളൊരു പൊസിഷനിൽ നിന്നുണ്ടായി എന്നുള്ളത്. അപ്പോൾ സീറോയിൽ നിന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്ന് ജീവൻ ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണ് ഒരു അതോറിറ്റി, ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ഹയർ അതോറിറ്റി നമുക്ക് ജീവൻ നൽകി നമ്മളെ സൃഷ്ടിച്ചു എന്ന് വിശ്വസിക്കുന്നത് വളരെ സിമ്പിളാണ്. പിന്നെ അവർ ദൈവം ഇല്ല എന്നതിന് അവർ പലപ്പോഴും കൊണ്ടുവരാറുള്ള ഒരു ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് ഈ പ്രോബ്ലം ഓഫ് ഈവിൾ ആണ്. ഭൂമിയിൽ ഒരുപാട് കുഴപ്പങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് ദൈവം ഇല്ല എന്നൊരു രീതിയിൽ അവർ പറയാറുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് മുസ്ലിങ്ങളുടെ ഇടയിൽ വർക്കാവാത്ത കാര്യമാണ്. ഒന്നാമത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭൂമി എന്ന് പറയുന്നത് സന്തോഷം മാത്രം കിട്ടുന്ന ഒരു ഇടാണെന്ന വിശ്വാസം മുസ്ലിങ്ങൾക്കില്ല. അത് വർക്കാകുക എവിടെയെന്ന് വെച്ചാൽ അത് ദൈവം സ്നേഹം മാത്രമേ കൊടുക്കുള്ളൂ, ദൈവം എപ്പോഴും സ്നേഹമാണ്, ആ ഒരു രീതിയിൽ മാത്രം വിശ്വസിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്, അവിടെ വർക്കാവും. പക്ഷെ മുസ്ലിങ്ങൾക്കത് വർക്കാവില്ല. അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ സമയം ലാഭിക്കാൻ വേണ്ടി പറയണം, അത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് യാതൊരു യൂസും ഇല്ല. കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ തിന്മയുണ്ട്, നന്മയുണ്ട്. നന്മയും തിന്മയും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളവരാണ് അള്ളാഹുവാണ്. ഇതൊരു പരീക്ഷണ ലോകമാണ്, ഇതിനകത്ത് നന്മയുണ്ട് തിന്മയുണ്ട്. അത് നന്മയിലേക്ക് മടങ്ങി നന്മയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് സ്വർഗം നേടാനാണ് ഓരോ മനുഷ്യരും പ്രവർത്തിക്കേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് മുസ്ലിങ്ങൾ. ഇതിൽ പ്രധാനപ്പെട്ട വേറൊരു കാര്യം, ഈ പ്രോബ്ലം ഓഫ് ഈവിൾ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് ഈവിൾ എന്താണെന്നുള്ളത് ഡിഫൈൻ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ അവരോട് ചോദിക്കുകയാണ്, ഒരു നിരപരാധിയായ ആൾ കൊല്ലപ്പെടുന്ന തിന്മയാണോ?
അപ്പം അത് തിന്മയാണെന്ന് അവർക്കിനെ പറയാൻ സാധിക്കും. ഒരു ഒബ്ജക്റ്റീവായിട്ടൊരു മൊറാലിറ്റി ഇല്ലാത്ത ആൾക്കാർക്ക് അത് പറയാൻ സാധിക്കില്ല. ആകെ പറയാൻ സാധിക്കുക എന്താ, രാജ്യത്തിന്റെ നിയമങ്ങൾ ഇങ്ങനെയെന്ന് പറയും. അപ്പം അങ്ങനെയാണെങ്കിലും നിരപരാധികളെ കൊല്ലുന്നത് അനുവദിക്കുന്ന രാജ്യങ്ങളുണ്ടെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ കൊല്ലുന്നത് ഇസ്രായേൽ പോലെ രാജ്യങ്ങൾ നിരപരാധികളായ ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുക. അപ്പം അവിടെ ചെല്ലുമ്പോൾ അവർക്ക് എന്തായി മാറുകയാണ്? ആ തിന്മയല്ലാതായിട്ട് മാറുകയാണ്. അപ്പോൾ ഒബ്ജക്റ്റീവായിട്ടുള്ള ഒരു മൊറാലിറ്റി കൊണ്ട് നടക്കാൻ ഇവരെ കൊണ്ട് സാധിക്കാത്തത് കൊണ്ട് തന്നെ, ഒബ്ജക്റ്റീവായിട്ടൊന്നും പറയാനില്ലാത്തത് കൊണ്ട് തന്നെ ഈ തിന്മ എന്താണെന്ന് ഡിഫൈൻ ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കൂല. അപ്പം അത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വർക്കാവില്ല എന്ന് കൂടി പറയുകയാണ്. പിന്നെ അവർ ചെയ്യുന്ന വേറൊരു കാര്യം, കുറേ സ്റ്റോറീസ് മെനഞ്ഞുണ്ടാക്കുക എന്നുള്ളത്. നമ്മൾ ഇവരുടെ പലപ്പോഴും ഇന്റർവ്യൂസും ഇവരുടെ ചർച്ചകളും കണ്ടാൽ മനസ്സിലാക്കുന്ന കാര്യം, ഇവർ കുറേ സ്റ്റോറി പറയും. അതിൽ പ്രധാനപ്പെട്ട സ്റ്റോറിയാണ് മനുഷ്യനാണ് ഈ ഒരു ഇതെല്ലാം ഉണ്ടാക്കിയത്, മതമെല്ലാം ഉണ്ടാക്കിയത്, മനുഷ്യന് ലോകം ഭരിക്കാൻ വേണ്ടിയിട്ട് രാജാവ് ഉണ്ടാക്കി, രാജാവും രാജാവ് പ്രജകളെ ഭരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തുള്ള ഒരു സംഭവമാണ് ഈ മതം. അത് ഒരു ദൈവത്തിന്റെ പേര് പ്രതിഷ്ഠിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞൊരു സ്റ്റോറി ഇങ്ങനെ പറയും. നീ പറയുന്ന സ്റ്റോറികൾക്ക് വല്ല തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ച് കൂട്ടി പറയുന്ന കുറേ സ്റ്റോറികളാണെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ല, അതൊരു കാര്യമില്ല. അപ്പം അത്തരം സ്റ്റോറികളും കൊണ്ടുവന്നിട്ടും കാര്യമില്ല, അതും നമ്മുടെ ടൈം വേസ്റ്റാണ്, ഒരു ഉപയോഗമല്ല. അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവരുന്ന സ്റ്റോറിക്ക് എന്തൊരു evidence ഉണ്ടാവണം, അങ്ങനെ ഒരു evidence നിങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യില്ല. ഏറ്റവും അവസാനമായിട്ട് ഇവർ ചോദിക്കാറുള്ള പല ക്വസ്റ്റ്യൻസ്, ദൈവത്താൽ സൃഷ്ടിച്ചു എന്നുള്ളതും അതേപോലെ തന്നെ ദൈവത്തിന് പൊക്കാൻ പറ്റാത്ത പാറയുണ്ടോ എന്നുള്ള അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള നിലവാരമില്ലാത്ത ക്വസ്റ്റ്യൻസ്. ഇവർ വലിയ ക്വസ്റ്റ്യൻസ് ആണെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ആൻസർ ചെയ്ത കാര്യങ്ങൾ അതൊക്കെ. അപ്പം ഇത്തരത്തിലൊരു നിലവാരം പോലും ഇല്ലാത്ത ക്വസ്റ്റ്യൻസ്, അത്തരം ക്വസ്റ്റ്യൻസ് ആണ് പലപ്പോഴും ഇവർ ഏറ്റവും അവസാനമായിട്ട് കൊണ്ടുവരാറുള്ളത്. പലപ്പോഴും ചോദ്യമായിട്ട് വലിയ ചോദ്യങ്ങളായിട്ട് ഇങ്ങനെ വിചാരിക്കാറുള്ളത്, അല്ലെങ്കിൽ ദൈവത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ. ഇതൊക്കെ എന്തോ വലിയ സംഭവമാണെന്നാണ് ഇവർ വിചാരിക്കുന്നത്. സത്യത്തിൽ ഇത്തരം ക്വസ്റ്റ്യൻസിന് ഒരു നിലവാരമില്ല എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പം ഇത്തരം ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി ആൻസർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത്, ആരെങ്കിലും ഇത്തരത്തിലുള്ള ആളുകൾ ഈ വീഡിയോ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് തനിയെ ഉണ്ടാകുന്ന ഒരു മാജിക്കിലാണ് വിശ്വസിക്കേണ്ടത്, അതോ പിന്നിലൊരു ക്രിയേറ്റർ ഉണ്ടെന്ന ലോജിക്കിലാണ് വിശ്വസിക്കേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.